കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നിറകയിലേക്ക് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് വടംവലി ലോകത്തിന്റെ നിറകയിലേക്കൊന്ന് നടന്നു കയറിയവർ. മലപ്പുറം ജില്ലയുടെ ജില്ലാ ചാമ്പ്യൻ പട്ടം വരെ ശിരസിലേറ്റി കടന്നു പോകുന്ന നീലക്കുപ്പായക്കാർക്ക് പേര് റോയൽ സെവൻസ് മണ്ണഴികളം. രാജകീയ പ്രൗഢിയുടെ രാജസിംഹാസനങ്ങൾ അരക്കിട്ടുറപ്പിച്ച് രാജകൽപ്പനകൾ വരെ കല്ല് പിളർത്തുന്ന പോരാട്ട വേദിയിലേക്ക് നടന്നു കയറി കളിയാരവങ്ങളുടെ കമ്പക്കയറുമായി ഒരു കമ്പക്കെട്ടിന് തിരികൊളുത്തി കടന്നു പോകാനുറച്ച് കടന്നെത്തിയ കാട്ട് കടന്നൽ കൂട്ടങ്ങൾ. അഞ്ചാള് വട്ടത്തിൽ 50 അടി പൊക്കത്തിൽ ഇങ്ങനെ ആകാശം മുട്ടി നിൽക്കുന്ന നിലമ്പൂർ തേക്കിൻകാടുകളിൽ പതിയിരുന്ന ജനവാസത്തെ തുരത്താൻ വന്ന വെള്ളക്കാരന്റെ വെള്ള പോലീസിനെ വട്ടത്തേക്കിൽ ഇങ്ങനെ വട്ടം കെട്ടിയിട്ട് വണ്ടൂരിലെ വല്യുപ്പമാർ തുള്ളിക്കൊട്ടിയ കോൽക്കളിക്ക് ഇശലുകൾ രചിച്ച പുലിക്കോട്ടിൽ ഹൈദർ സാഹിബിന്റെ നാട്ടങ്കത്തട്ടിലെ പട പോരാളികളായി അങ്ങ് നിലമ്പൂരിന്റെ മണ്ണിൽ നിന്ന് നീലക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി എതിരാളികളെ പിടിച്ച് പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ ഈ കളിത്തട്ടകത്തിലേക്ക് കടന്നെത്തിയ കാട്ടുകൊമ്പന്മാർ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് കലയെയും കലാകാരന്മാരെയും കായിക താരങ്ങളെയും ഇതുപോലെ സ്നേഹിച്ച ഒരാളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് മറുപടി കൊടുക്കേണ്ട നാട്ടങ്കത്തട്ടിൽ നിന്ന് 67 ആനകളെ എഴുന്നള്ളിച്ച് നിർത്തി ആറാട്ടുപുഴയിൽ പൂരം നടത്തിയത് അതിനൊരു പ്രതിപൂരമായി തന്നെ തേക്കിൻകാടിന്റെ മൈതാനത്തേക്ക് കാട് വെട്ടിത്തെളിച്ചൊരു മൈതാനമുണ്ടാക്കി അവിടെ പൂരപ്പെരുമഴയുടെ നാദപ്പെരുക്കം സമ്മാനിച്ച ശക്തരിൽ ശക്തനായ ശക്തൻ തമ്പുരാന്റെ മണ്ണിലെ ശക്തിയുക്തം ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കറുപ്പിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലേക്ക് നടന്നു കയറിയ കുട്ടഞ്ചേരിയുടെ കളിക്കൂട്ടുകാർ നൻബൻസ് കുട്ടഞ്ചേരി. ഒന്ന് കൈയടിച്ചേ പ്രിയമുള്ളവരെ. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ നിങ്ങളുടെ കയ്യടി ഒരു ലഹരിയായി തന്നെ സ്വീകരിച്ച് മറ്റു ലഹരികളോടെല്ലാം ഗുഡ് ബൈ പറഞ്ഞ് വടംവലി എന്ന ഇടിവെട്ട് പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഒരു വടമെടുത്ത് സടകുടഞ്ഞ് കടന്നു വന്ന കാട്ട് കടന്നൽ കൂട്ടങ്ങളുടെ തേരോട്ടം ആദ്യ മത്സരം തുടങ്ങി തന്നെ ആവേശത്തിന്റെ പൂര പെരുമഴയ്ക്ക് കളമൊരുക്കിയ കളിത്തട്ടകത്തിലേക്ക് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത് പോലൊരു പോരാട്ടത്തിന് കളമൊരുക്കി കായിക കേരളത്തിന്റെ തനത് പോരാട്ട ഭൂമികയിലേക്ക് കാലെടുത്ത് വെക്കുന്ന കാട്ടുകൊമ്പന്മാരുടെ പടയോട്ടം ഇത്. ആവേശത്തോടെ ഏതാണ്ട് 7 അടിയോളം പിടിമുറുക്കി 10 അടിക്കുത്തരം തേടാൻ നൻബൻസ്.